നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഭരണാധികാരി കോടതി മുറിയിലെ കൂട്ടിൽ നിൽക്കേണ്ടി വന്നത് അഭിമാനം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇസ്രായേലികളെയും സംബന്ധിച്ച് വലിയ കാര്യമൊന്നുമല്ലെങ്കിലും കഴിഞ്ഞ ദിവസം തെല്ലവീവ് അതിന് സാക്ഷിയായിരിക്കുകയാണ്. ക്രൂരതയുടെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും അധിനിവേശത്തിന്റെയും പര്യായമായി മാറിയ ഇസ്രായേൽ എന്ന രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച അർഹനായ ക്രൂരനായ ഭരണാധികാരി അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തിൽ തന്നെ സ്വന്തം രാജ്യത്തെ കോടതി മുറിയിലെ പ്രതിക്കൂട്ടിൽ ഹാജരാക്കിയെന്നത് മനുഷ്യാവകാശങ്ങൾക്കായി നിലകൊള്ളുന്നവരെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. അതീവ സുരക്ഷയോടെ തെല്ലവീവിലെ സമീപത്തെ ഭൂഗർഭ കോടതിയിലെ മൂന്നാം ബെഞ്ചിന് മുൻപാകെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഹാജരാക്കിയത്. ഇതോടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ നയിച്ച പ്രധാനമന്ത്രി എന്ന പേരിനൊപ്പം രാജ്യത്തെ അഴിമതി കേസിൽ കോടതിയിൽ ഹാജരാകുന്ന ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന അപഖ്യാതിക്ക് കൂടി അർഹനായി. അഴിമതി, വഞ്ചന, വിശ്വാസ ലംഘനം തുടങ്ങി ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തി കേസ് 1000, കേസ് 2000, കേസ് 4000 എന്നിങ്ങനെ 3 കേസുകളാണ് നെതന്യാഹുവിനെതിരെ എടുത്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ നിയമമനുസരിച്ച് കുറ്റം തെളിയിക്കപ്പെടും വരെ പദവി ഒഴിയേണ്ടതില്ല എന്ന ബലത്തിലാണ് അധികാരത്തിൽ കടിച്ചു തൂങ്ങി നെതന്യാഹു നിൽക്കുന്നത്. ഇനി ശിക്ഷിക്കപ്പെടാൻ പോലും അപ്പീൽ നൽകാനും അപ്പീൽ നടപടി വരെ അധികാരം നിലനിർത്താനും നിയമം അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലിത് ഭീഷണിയാവില്ല. മാത്രമല്ല, ഗാസയിൽ തന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ക്രൂരതകൾ ചൂണ്ടിക്കാട്ടി തനിക്കെതിരായി നീക്കങ്ങൾ രാജ്യത്തിന് തന്നെ എതിരാവുമെന്ന് ഭീഷണിപ്പെടുത്തി ജഡ്ജിമാരെ ഒപ്പം നടത്താനുള്ള ശ്രമവും നെതന്യാഹു നടത്തുന്നുണ്ട്. 2019-ലടുത്ത് കേസുകളിൽ 2020-ൽ തന്നെ വിചാരണ നടപടികൾ തുടങ്ങിയിരുന്നെങ്കിലും വിവിധ കാരണങ്ങൾ പറഞ്ഞ് നെതന്യാഹു കോടതിയിൽ ഹാജരാകാതിരുന്നിരുന്നു. ഗാസയിലെ പുതിയ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാട്ടി നെതന്യാഹു വിചാരണ നടപടികൾ വീണ്ടും നീട്ടിക്കൊണ്ടുപോയി. വിചാരണ നടപടികൾ അനന്തമായി നീളുന്നതിനെതിരെയും പ്രധാനമന്ത്രിയുടെ അഴിമതിക്കെതിരെയും ഇസ്രായേലിൽ ശക്തമായ പ്രതിഷേധങ്ങളാണ് സംഘടിക്കപ്പെട്ടത്. ഇതിനിടയിലാണ് ചൊവ്വാഴ്ച നെതന്യാഹു കോടതിയിൽ ഹാജരായി വിചാരണ നടപടികൾ നേരിടണമെന്ന് തെല്ലവീവ് ജില്ലാ കോടതി കഴിഞ്ഞ ആഴ്ച ഉത്തരവിട്ടത്. നെതന്യാഹു ആഴ്ചയിൽ 3 ദിവസം തെല്ലവീവ് ജില്ലാ കോടതിയിൽ ഹാജരായി വിചാരണ നേരിടണമെന്നാണ് വിധി വന്നിട്ടുള്ളത്. 10 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് കൈക്കൂലി അഴിമതി കേസുകളിൽ നെതന്യാഹുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്.
വഞ്ചനയ്ക്കും വിശ്വാസ ലംഘനത്തിനും 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. ഇതുകൂടാതെ ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ആരോപിച്ചാണ് വാറണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുമായി ബന്ധപ്പെട്ട 190ഓളം രാഷ്ട്രങ്ങൾ എവിടെ വെച്ച് വേണമെങ്കിലും നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാമെന്നാണ് ഈ അറസ്റ്റ് വാറണ്ടിന്റെ പ്രത്യേകത. 3 ക്രിമിനൽ കേസുകളാണ് 2020-ൽ ആരംഭിച്ച വിചാരണ നടപടികൾ പ്രധാനമായും ഉൾപ്പെടുന്നത്. ബസറ്റ് ടെലികോം ഇസ്രായേൽ എന്ന കമ്പനിക്ക് കോടികളുടെ ആനുകൂല്യങ്ങൾ നൽകിയതിനു ശേഷം തന്നെയും ഭാര്യ സാറയെയും പ്രൊമോട്ട് ചെയ്യും വിധമുള്ള പോസിറ്റീവ് വാർത്തകൾ നൽകാൻ അദ്ദേഹം ആവശ്യപ്പെട്ടതിനാണ് കേസ് 4000 രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 1.8 ബില്യൺ ചെക്കലുകൾ, ഏകദേശം 500 ദശലക്ഷം ഡോളർ റെഗുലേറ്ററി ആനുകൂല്യങ്ങളാണ് നെതന്യാഹു കമ്പനിക്ക് അനുവദിച്ചത്. ഇതിനു പകരം കമ്പനിയുടെ മുൻ ചെയർമാൻ ഷാൾ എലോറിച്ചിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു വാർത്താ വെബ്സൈറ്റിൽ തന്നെയും ഭാര്യ സാറയും പൊക്കിപ്പറയണമെന്ന് നെതന്യാഹുവിന്റെ നിർദ്ദേശവും വന്നിരുന്നു. നെതന്യാഹുവും ഭാര്യയും ബോളിവുഡ് നിർമ്മാതാവും ഇസ്രായേൽ പൗരനുമായ അർണോൾഡ് ഓസ്ട്രിയൻ ശതകോടീശ്വരൻ ജെയിംസ് പാർക്കർ എന്നിവരിൽ ഏകദേശം 7000 ഷക്കൽ സമ്മാനമായി സ്വീകരിച്ചതാണ് കേസ് 1000 രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സമ്മാനങ്ങളും ഷാമ്പയിനും ചുരുട്ടും ഉൾപ്പെട്ടിരുന്നുവെന്നും ഇതിനു പകരം നെതന്യാഹുവും ബിസിനസ് കാര്യങ്ങൾക്ക് അനധികൃത സഹായം നൽകിയതായും കേസ് ഡയറി ചൂണ്ടിക്കാണിക്കുന്നു. നെതന്യാഹുവിനെതിരെ വഞ്ചന, വിശ്വാസ ലംഘനം എന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരായപ്പോൾ നെതന്യാഹു ഷാമ്പയിൻ, ചുരുട്ട് എന്നിവ വാങ്ങിയ പരാമർശത്തോടെ പ്രതികരിക്കുകയും ചെയ്തു. താൻ സിഗരറ്റ് വലിക്കാറില്ലെങ്കിലും ജോലിഭാരം കാരണം അത് പൂർത്തിയാക്കാൻ സാധിക്കാറില്ല. എന്നാൽ ഷാമ്പയിനോട് തനിക്ക് വെറുപ്പാണെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. തനിക്ക് മെച്ചപ്പെട്ട കവറേജ് നൽകുന്നതിനായി നെതന്യാഹു ഇസ്രായേലി പത്രമായ യെദിയോത്ത് അഹർനോദിന്റെ ഉടമ അർണോൺ മൊസാസുമായി ഇടപാട് നടത്തിയതായാണ് കേസ് 2000 രജിസ്റ്റർ ചെയ്തത്. യെദിയോത്ത് അഹ്റോനോത്ത് പത്രത്തിന്റെ എതിരാളികളായ മറ്റൊരു പത്രത്തിന്റെ വളർച്ച മന്ദഗതിയിലാക്കാനുള്ള നിയമനിർമ്മാണത്തിന് പകരമാണ് മെച്ചപ്പെട്ട കവറേജിനായി നെതന്യാഹു അർണോൺ മോസസിനെ സ്വാധീനിച്ചത്. 2019 നവംബർ 21-ന് വിശ്വാസ ലംഘനം, കൈക്കൂലി, വഞ്ചന എന്നിവയ്ക്ക് നെതന്യാഹുവിനെതിരെ ഔദ്യോഗികമായി കുറ്റം ചുമത്തിയതിനു പിന്നാലെ നെതന്യാഹുവിന് പ്രധാനമന്ത്രി പദവി ഒക്കെയുള്ള തന്റെ മന്ത്രാലയ വകുപ്പുകൾ വിട്ടുകൊടുക്കേണ്ടി വന്നിരുന്നു. ഇസ്രായേലിൽ ഭരണസ്ഥിരതയിലേക്കും നെതന്യാഹുവിനെതിരായ കേസുകൾ വഴിവെച്ചു. 2019 മുതൽ 5 തിരഞ്ഞെടുപ്പുകൾക്കാണ് ഇസ്രായേൽ സാക്ഷ്യം വഹിച്ചത്. നെതന്യാഹുവിനെതിരായ വിചാരണ ജെറുസലേം ജില്ലാ കോടതിയിൽ 2020 മെയ് 24-നാണ് ആരംഭിക്കുന്നത്. 2021 ഏപ്രിൽ 5-ന് സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താൻ തുടങ്ങി. ഇന്നലെ രാവിലെ 10-നാണ് നെതന്യാഹു കോടതിയിൽ ഹാജരായത്.
പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് 15 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഇവിടേക്കുള്ളൂ. കേസ് ജെറുസലേമിലായിരുന്നു തുടർന്ന് നടക്കേണ്ടിയിരുന്നത്. നെതന്യാഹുവിന്റെ വീടിനു നേരെ നടന്ന 2 ആക്രമണങ്ങൾക്ക് ശേഷം നെതന്യാഹു പ്രധാനമന്ത്രി ഓഫീസിന്റെ ഭൂഗർഭ മുറിയിലാണ് താമസിക്കുന്നത്. ഈ കാരണത്താൽ കേസിൽ ഹാജരാകുന്നത് ഒഴിവാക്കണമെന്ന് അദ്ദേഹം ഹർജി നൽകിയിരുന്നു. തുടർന്നാണ് ഭൂഗർഭ കോടതി ഹാജരാക്കാൻ തീരുമാനമായത്. ആഴ്ചയിൽ 3 ദിവസം കോടതിയിൽ ഹാജരാവേണ്ട നെതന്യാഹു ദിവസത്തിൽ 6 മണിക്കൂർ അവിടെ ചിലവഴിക്കേണ്ടി വരും. തനിക്കെതിരായ കേസുകളെ അസംബന്ധങ്ങളുടെ മഹാസമുദ്രം എന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചത്. തനിക്കെതിരായ കേസ് പ്രോസിക്യൂഷൻ വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ 2022 ഡിസംബറിൽ പ്രധാനമന്ത്രി അധികാരമേറ്റതിന് പിന്നാലെ ജുഡീഷ്യറിയെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള നീക്കങ്ങളും ആരംഭിച്ചിരുന്നു. ഇതിനെതിരെ 2023 ജൂലൈയിൽ വിവിധ മേഖലകളിലെ തൊഴിലാളികൾ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രധാന സഹായികളായ റിസർവിസ്റ്റുകൾ ഉൾപ്പെടെ പണമുടക്കിയിട്ടുള്ള പ്രതിഷേധത്തിൽ പങ്കാളികളായി. ഇസ്രായേൽ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു പണിമുടക്ക് നടന്നത്. ഒക്ടോബറിൽ ഹമാസ് നടത്തിയ മിന്നൽ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇത്തരം രാജ്യവ്യാപകമായ കടുത്ത പ്രതിഷേധങ്ങളിൽ നിന്ന് നെതന്യാഹു രക്ഷപ്പെട്ടത്. ജനകീയ വോട്ടെടുപ്പിലൂടെ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ പ്രധാനമന്ത്രിയും ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയുമായി 1996-ലെ പൊതു തിരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് നെതന്യാഹു ആദ്യമായി അധികാരത്തിൽ ഏറുന്നത്. 1996-ലെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് നെതന്യാഹു രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച് സ്വകാര്യ മേഖലകളിലേക്ക് മാറിയെങ്കിലും പിന്നീട് മടങ്ങിയെത്തി വിദേശകാര്യ ധനകാര്യ മന്ത്രിയായി സേവനം അനുഷ്ഠിച്ചു. കോടതിയിൽ ഹാജരാവാൻ എത്തിയ കടുത്ത പ്രതിഷേധങ്ങളാണ് നേരിടേണ്ടി വന്നത്. ടെല്ലവീവിലെ കോടതിക്ക് പുറത്ത് നിരവധി പേർ പ്ലക്കാർഡുകളുമായി ഒത്തുകൂടി പ്രതിഷേധിച്ചു. ഗാസയിൽ ബന്ദികളാക്കിയവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നെതന്യാഹുവിനെതിരെ പ്രതിഷേധിച്ചു. ക്രൈം മിനിസ്റ്റർ എന്ന് എഴുതിയ ബാനറുകൾ പിടിച്ചായിരുന്നു കോടതിക്ക് മുന്നിലെ പ്രതിഷേധങ്ങളെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.